എത്രയും ബഹുമാന്യനായ പ്രൊഫസർ PJ Kurian sir, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സ്ഥാനാർത്ഥി Shri Anto Antony, advocate Varghese Mammen, professor Satheesh Kochuparambil DCC president, advocate Reji Thomas, ബഹുമാനപ്പെട്ട Joseph M Puthussery, Lalu Thomas, Aby Mekkerinkad, Kunjukoshy Paul, Filson Mathews, George Mammen, Suresh Babu, Pazhakulam Padhu. ഞാൻ ഏതെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. വേദിയിലിരിക്കുന്ന മറ്റു നേതാക്കന്മാരെ, എനിക്ക് എത്രയും പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇന്ത്യ വളരെ ആകാംക്ഷയോടെ വീക്ഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വന്നടുത്ത് നിൽക്കുന്നത്. നാം എല്ലാവരും വളരെയധികം ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ നോക്കേണ്ട, പ്രവർത്തിക്കേണ്ട, പങ്കെടുക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. കാരണം കേന്ദ്രത്തിലും കേരളത്തിലും ഇന്ന് ഭരിക്കുന്നത് രണ്ട് ജനവിരുദ്ധ സർക്കാരുകളാണ്. ഇന്ന് കേരളത്തിൽ ഒരു സാധാരണക്കാരന് ജീവിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. കത്തിക്കയറുന്ന അവശ്യ സാധനങ്ങളുടെ വില, ശമ്പളമില്ല, പെൻഷനില്ല. എത്ര ഭാഗങ്ങളിൽ വന്യജീവികളുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ജനം ബുദ്ധിമുട്ടുന്നു. സർക്കാർ കടക്കെണിയിലാണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആഡംബരത്തിനും ധൂർത്തിനും യാതൊരു കുറവുമില്ല. ഇപ്പോൾ തന്നെ സുപ്രീം കോടതിയിൽ പോയി സർക്കാർ നാണം കെട്ടില്ലേ? അധിക കടം വേണമെന്ന് പറഞ്ഞു ചെന്ന കേരള സർക്കാരിനോട് സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ മിസ്മാനേജ്മെന്റ് 2016 മുതൽ 2021 വരെ നിങ്ങൾ എടുത്തിട്ടുള്ള സാമ്പത്തിക നയങ്ങളും നടപടികളും ധൂർത്തും കൊണ്ടാണ് നിങ്ങൾ ഈ കടക്കെണിയിലായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കേരളം 4 ലക്ഷം കോടിയാണ് കടത്തിലായിരിക്കുന്നത്. ഇനിയും കടമെടുത്ത് കേരളം എങ്ങോട്ടാണ് കൂപ്പുകുട്ടേണ്ടത്? ഇവിടെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് പറയാം, കിഫ്ബിയെ പറ്റി ഒരു വാക്ക്. അന്ന് പ്രതിപക്ഷം ഇതിനെ എതിർത്തതാണ്. ഇന്ത്യയിൽ തന്നെ കുറഞ്ഞ നിരക്കിൽ പലിശയിൽ കടം കിട്ടുമെന്നിരിക്കെ എന്തിന് വിദേശത്ത് പോയി മസാല ബോണ്ട് വഴി 9.72% നിങ്ങൾ പണമെടുത്തു? അപ്പോൾ കേരളത്തെ പട്ടിണിയിലാക്കിയ, കേരളത്തെ കടക്കെണിയിലാക്കിയ ചിലർ തന്നെ ഇവിടെ വന്നിട്ട് ഈ നാടിന്റെ മുഖച്ഛായ മാറ്റുമെന്ന് പറഞ്ഞാൽ നാം ജാഗ്രത പാലിക്കണം. ഇതിൽ അപകടമുണ്ട്.
ഏതൊരു സമൂഹത്തിനും സമാധാനമായി ജീവിക്കണമെന്നാണ് ആഗ്രഹം. ഇന്ന് നമ്മുടെ ക്രമസമാധാനം എവിടെയാണ്? ഇന്നലെ പാനൂർ കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ 2 പേർക്ക് പരിക്ക് പറ്റി, അതിലൊരാൾ മരണപ്പെട്ടു. മരണപ്പെട്ട ആളോട് ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. പക്ഷെ എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ ബോംബുണ്ടാക്കുന്നത്? നിങ്ങൾ തോൽക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളപ്പോഴാണ് നിങ്ങൾ ഈ അക്രമം അഴിച്ചുവിടുന്നത്. എത്ര നാൾ ഈ കേരള ജനത നിങ്ങളുടെ അക്രമ രാഷ്ട്രീയം കണ്ട് സഹിച്ചു നിൽക്കണം? ഈ കൊലപാതക രാഷ്ട്രീയം കണ്ട് സഹിച്ചു നിൽക്കണം? എത്ര അമ്മമാർക്കാണ് മക്കളെ നഷ്ടപ്പെട്ടിരിക്കുന്നത്? ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ, മക്കൾക്ക് അച്ഛനെ, സഹോദരിമാർക്ക് സഹോദരനെ. അക്രമ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ഓടിയെത്തുന്ന മുഖം ആരുടെയാണ്? 51 വെട്ടുവെട്ടി നിങ്ങൾ കൊലപ്പെടുത്തിയ TP ചന്ദ്രശേഖരന്റെ മുഖമാണ്. അവിടെ കൊണ്ട് തീർന്നോ നിങ്ങളുടെ കൊലവെറി? ഷുഹൈബിന്റെ കൊലപാതകം ഓർമ്മയില്ലേ? കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കൊലപാതകങ്ങൾ ഓർമ്മയില്ലേ? ആൾക്കൂട്ട വിചാരണ ചെയ്ത് നിങ്ങൾ കൊന്ന അരിയിൽ ഷുക്കൂറിന്റെ കഥ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ ആൾക്കൂട്ട വിചാരണയുടെ പരമ്പരയാണ് ഇങ്ങ് പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥിന്റെ കൊലപാതകം. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുന്നത് വളരെ സങ്കടമുള്ള ഒരു കാര്യമാണ്. ആ സിദ്ധാർത്ഥിന്റെ സാധുക്കളായ മാതാപിതാക്കൾക്ക് ആ ദുരന്തം വന്നെത്തി, അല്ലെങ്കിൽ വരുത്തി വെച്ചു ഇവർ. ആ മരണവാർത്ത അറിഞ്ഞ ആ മാതാപിതാക്കൾ ഒരു പക്ഷേ ഒരു നിമിഷമെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവാം, എന്റെ മകൻ, ഞങ്ങളുടെ മകൻ വേദന അറിയാതെ പോയി കാണണമേ എന്ന്. അത് നടന്നോ? അതിലും അവർക്ക് ഭാഗ്യമുണ്ടായില്ല. ഒന്നോ രണ്ടോ മണിക്കൂറല്ല, 3 ദിവസം അതിക്രൂരമായി പൈശാചികമായി പീഡിപ്പിച്ചിട്ടാണ് ആ കുട്ടിയെ കൊന്നിരിക്കുന്നത്. ഓട്ടോപ്സി നടത്തിയ ഡോക്ടർ എന്താണ് പറഞ്ഞത്? വയറ്റിൽ ഒരംശം ജലമോ ഭക്ഷണ പദാർത്ഥമോ ഇല്ല. ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലാൻ ഇവർക്കാരാണ്, ആരാണ് ഇവർക്ക് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? തലമൂത്ത സഖാക്കന്മാരൊന്നും മാറാം എന്നെനിക്ക് തോന്നുന്നില്ല. കാര്യം അവരുടെ മുഖമുദ്ര തന്നെ അക്രമ രാഷ്ട്രീയമാണ്. പക്ഷെ ഈ കുട്ടി സഖാക്കളെ ഇങ്ങനെ അഴിച്ചുവിട്ടാൽ നാളെ ഇവരുടെ കയ്യിലേക്കാണ് കേരളത്തിന്റെ ഭാവി വന്നു ചേരുന്നതെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? എന്നിട്ട് ഈ കുറ്റം നടന്നിട്ട് ഏറ്റവും ആദ്യം ഇത് മറച്ചു വെക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. CBI കൊണ്ട് അന്വേഷിപ്പിക്കാൻ ഉത്തരവിടാൻ വേണ്ടി കോൺഗ്രസ് അതിഭയങ്കരമായ രീതിയിൽ സത്യാഗ്രഹം ഉൾപ്പെടെ സമരം ചെയ്ത് വാങ്ങിച്ചെടുത്തതാണ് CBI അന്വേഷണം. അത് അട്ടിമറിക്കാൻ ശ്രമിച്ചില്ലേ? അവിടെയുള്ള 31 കുട്ടികളുടെ സസ്പെൻഷൻ നിങ്ങൾ എന്തിനാ പിൻവലിച്ചത്? അപ്പൊ നിങ്ങൾക്ക് ആർക്കൊക്കെയോ ആരെയൊക്കെയോ നിങ്ങൾക്ക് രക്ഷപ്പെടുത്തണം. നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയല്ലേ, നിങ്ങൾ കൊല ചെയ്യൂ, നിങ്ങൾ ആക്രമിക്കൂ, നിങ്ങൾ എന്ത് ചെയ്തിട്ട് വന്നോളൂ, ഞങ്ങൾ നോക്കിക്കോളാം. കോടികൾ കൊടുത്ത് വക്കീലന്മാർ വരും നിങ്ങളെ പുറത്തിറക്കാൻ, അല്ലേ?
എന്നാണ് ഈ അക്രമ രാഷ്ട്രീയത്തിന് ഒരു അറുതി ഉണ്ടാകാൻ പോകുന്നത്? കഴിഞ്ഞ ദിവസം ഞാൻ വടകരയിൽ പോയിരുന്നു. അവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ ഒരു സാധു സ്ത്രീ, അനിത എന്ന് പറഞ്ഞൊരു നേഴ്സ് കുത്തിയിരിക്കുകയാണ്. എന്താണ് കാരണമെന്നറിയാമോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സർജറി കഴിഞ്ഞ് ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ കിടന്ന ഒരു പേഷ്യന്റിനെ അവിടുത്തെ ഈ സംഘടനയുടെയൊക്കെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഇത് വെളിയിൽ വന്നപ്പോൾ ഇരയെ, അതിജീവിതയെ ഭീഷണിപ്പെടുത്തി. ഇതൊക്കെ കണ്ടു നിന്ന ധീരയായ ഒരു നഴ്സ് സത്യസന്ധമായ മൊഴി നൽകി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 5 പേർക്ക് സസ്പെൻഷൻ കിട്ടി. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും ആ നഴ്സിനോട്? അവരെ അഭിനന്ദിക്കും. പക്ഷെ ഈ സർക്കാർ എന്താ ചെയ്തേ? അവർക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ നൽകിയിരിക്കുകയാണ്. അവർ കോടതിയിൽ പോയി കാര്യം പറഞ്ഞു. കോടതി പറഞ്ഞു ഇവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം ഏപ്രിൽ 1-ന്. ചെയ്തില്ല. അവർ പറയുന്നത് ഈ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നാണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഒരു ഇരയ്ക്കൊപ്പമില്ല. നിങ്ങൾ എപ്പോഴും ക്രിമിനൽസിനൊപ്പമാണ്. നിങ്ങൾ റിയാസ് മൗലവിക്കൊപ്പമുണ്ടോ? അട്ടപ്പാടി മധുവിനൊപ്പമുണ്ടോ? പാലത്തായി പെൺകുട്ടിക്കൊപ്പമുണ്ടോ? വാളയാറിലെ പെൺകുട്ടികൾക്കൊപ്പമുണ്ടോ? ഫസലിനോടും ഷുക്കൂറിനോടും ഒപ്പമുണ്ടോ? ഇല്ല. നിങ്ങൾ എപ്പോഴും ക്രിമിനലുകൾക്കൊപ്പമാണ്. ഇത് നമ്മൾ തിരിച്ചറിയ അതിലും ദയനീയ അവസ്ഥയാണ്. 2014 ഇവർ അധികാരത്തിൽ വന്നപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത്? നിങ്ങളുടെ എല്ലാം അക്കൗണ്ടിൽ പണം ഇട്ടു തരും, വിദേശത്തുള്ള കള്ളപ്പണം ഞങ്ങൾ ഇവിടെ എത്തിക്കും, പെട്രോളും ഡീസലിനും വില കുറയും, കർഷകരുടെ സുവർണകാലം. എന്തെങ്കിലും നടന്നോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ SBI പുറത്തുവിട്ട ഇലക്ട്രൽ ബോണ്ടിന്റെ രേഖകൾ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളല്ലേ അതിലുള്ളത്? അവർ മാക്സിമം പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ചു. സുപ്രീം കോടതിയുടെ കർക്കശമായ നിലപാടിനെ തുടർന്ന് മാത്രമാണ് അവർക്ക് വിവരങ്ങൾ വെളിവിടേണ്ടി വന്നത്. എന്താണ്? 6000 കോടിക്ക് മുകളിൽ BJP electoral bond വഴി പണം കൈപ്പറ്റിയിരിക്കുന്നു. ഇതെങ്ങനെയാണ് ഇവർ ഈ 6000 കോടി നേടിയെടുത്തത്? ഒന്നാമതായി തന്നെ ഇവരുടെ കയ്യിലുള്ള കള്ളപ്പണം ഷെൽ കമ്പനികൾ രൂപീകരിച്ച് വൈറ്റ് മണിയാക്കി ഇലക്ട്രൽ ബോണ്ടിലേക്ക് നിക്ഷേപിക്കുന്നു. രണ്ട്, എന്ത് കാര്യം സാധിക്കണമെങ്കിലും ഞങ്ങൾക്ക് കൈക്കൂലി വേണം. ആ കൈക്കൂലി നിങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുക്കുക. മൂന്ന്, പച്ചയായ ഗുണ്ടാ പിരിവ്. നിങ്ങൾ ഞങ്ങൾക്ക് സംഭാവന തന്നില്ലെങ്കിൽ നിങ്ങളെ പ്രവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ കയ്യിലുള്ള ഏജൻസികളെ ചട്ടുകമായി ഉപയോഗിച്ച് നിങ്ങളെ ദ്രോഹിച്ചു കൊണ്ടേയിരിക്കും. ആളുകൾ പേടിച്ച് പിരിവ് കൊടുക്കും.
പിന്നെ നമ്മുടെ രാജ്യത്തെ വിറ്റുതുലച്ചുകൊണ്ടിരിക്കുകയാണ്. പല ടെൻഡറുകളും പല പ്രോജക്റ്റുകളും കിട്ടാൻ വേണ്ടി ഇവർക്ക് ഈ ബോണ്ട് വഴി സംഭാവന ചെയ്താൽ മതി. ആ സ്വരുക്കൂട്ടിയ പണം കൊണ്ടാണ് ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ തച്ചുടയ്ക്കാൻ അവർ നോക്കുന്നത്. എതിരാളികളെ ഏത് വിധേനയും തളർത്തുന്ന പല നടപടികളുമാണ് അവർ ചെയ്യുന്നത്. അവർക്കറിയാം, ഒരു ജനാധിപത്യ രീതിയിൽ ഇവിടെ തിരഞ്ഞെടുപ്പ് നടന്നാൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തും. എന്ത് വിധേനയും അത് നിർത്തണം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിൽ അടച്ചില്ലേ? അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് ചില രീതികളൊക്കെയുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്തിയിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയോട് എന്താണ് ചെയ്തത്? അവരുടെ ഏറ്റവും വലിയ വെല്ലുവിളി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. നമ്മുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചില്ലേ? നമ്മുടെ പ്രവർത്തകരുടെ ഇച്ഛാശക്തിയും നമ്മുടെ സ്ഥാനാർത്ഥികളുടെയും നേതാക്കന്മാരുടെയും കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ് നാം ഈ ഇലക്ഷനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവർ വന്ന അന്ന് തൊട്ട് തന്നെ വളരെ ബ്രില്യന്റായി നമ്മളെ, നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം എന്ത് കഴിക്കണം, നാം എന്ത് ധരിക്കണം, നാം എന്ത് പറയണം, നമ്മുടെ കുട്ടികൾ എന്ത് പഠിക്കണം, എല്ലാ സ്വാതന്ത്ര്യത്തിലും അവർ കൈകടത്തുകയാണ്. ഇപ്പോൾ വന്ന CAA, അത് അവരുടെ വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള, നമ്മെ വർഗീയമായി വിഭജിക്കാനുള്ള ഒരു ബ്രില്യന്റ് ബ്രെയിൻ വാഷിംഗ് ടെക്നീക്കാണ്. നാം അത് തിരിച്ചറിയണം. കാര്യം ഇത് വരുമ്പോൾ നാം ഇത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കും, ഇല്ലേ? അതുവരെ നാം എല്ലാം ഒറ്റക്കെട്ടാണ്, നാം ഒന്നാണ്, നാം ഇന്ത്യക്കാരാണ് എന്നുള്ള വികാരത്തിൽ നിന്ന് മതത്തിന്റെ പേരിൽ നമ്മൾ വിഭജിച്ച് നിൽക്കാൻ വേണ്ടി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലയിലപ്പൊ കയറും, ഓക്കെ ഞങ്ങളൊക്കെ തമ്മിൽ എന്തോ വ്യത്യാസമുണ്ടെന്ന്. ആ ട്രിക്കിലും ട്രാപ്പിലും നമ്മൾ വീഴില്ല. ഞാൻ ഏറെ സംസാരിക്കുന്നില്ല. എനിക്ക് നിങ്ങളുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയെ വളരെ അടുത്ത് പരിചയമുണ്ട്. 1977 മുതൽ അദ്ദേഹം അപ്പയുടെ കൂടെ തന്നെയുണ്ട്. ഒരു സന്തത സഹചാരിയായിരുന്നു. 32 കൊല്ലം കോട്ടയത്തെ, പ്രത്യേകിച്ച് പുതുപ്പള്ളിയിലെയും കാര്യങ്ങളൊക്കെ അദ്ദേഹമാണ് നീക്കിക്കൊണ്ടിരുന്നത്. അപ്പയുടെ എല്ലാ തെരഞ്ഞെടുപ്പും, നിങ്ങളുടെ MP ആകുന്നതിന് മുമ്പ് വരെ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒരു വൻപിച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നാം കൊടുക്കുന്ന ഭൂരിപക്ഷം, നാം തിരഞ്ഞെടുക്കുന്ന അത്രയും സ്ഥാനാർത്ഥികൾ ഇവർക്കൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിട്ട് കൊടുക്കണം. കഴിഞ്ഞ വർഷം 19 സീറ്റ് കിട്ടിയെങ്കിൽ ഇത്തവണ 20 സീറ്റും കിട്ടണം. കാരണം ഇതൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ്. ഈ ഷോക്ക് ട്രീറ്റ്മെന്റിലൂടെ ഈ രണ്ട് കൂട്ടരും ആത്മപരിശോധന നടത്തണം.
നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കണം. ഇത് മതേതര ഇന്ത്യയാണ്. ഞങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കാതെ ഒറ്റക്കെട്ടായി നിർത്തുകയാണ് നിങ്ങളുടെ ദൗത്യം. നിങ്ങൾ നന്നായി, നിങ്ങൾ തിരുത്തി, നിങ്ങൾ ഇവിടെ ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ലാതെ നിങ്ങൾ വേറെ നാട് വിട്ടു പോകാനൊന്നും ഞങ്ങൾ പറയത്തില്ല. ഇന്ത്യയിൽ ജനിച്ച ഇന്ത്യക്കാരായ, ഇന്ത്യയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇന്ത്യയിൽ സന്തോഷപൂർവ്വം തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. അധികം ദീർഘിപ്പിക്കാതെ ഞാൻ നിർത്തുകയാണ്. ഇത്തവണ വൻപിച്ച ഭൂരിപക്ഷത്തോടെ, ഇത് കഴിഞ്ഞ 3 തവണത്തെക്കാട്ടിലും ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, ഇന്ത്യ സഖ്യത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ, പത്തനംതിട്ടയുടെ ഒച്ച പാർലമെന്റിൽ മുഴച്ചു കേൾക്കാൻ, നിങ്ങളുടെ ജനപ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ വേണ്ടി ആന്റോ ആന്റണി ഉണ്ടായേ പറ്റൂ. അദ്ദേഹത്തെ വിജയിപ്പിക്കണമേ എന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ആന്റോ ആന്റണി MP നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
ആദരണീയനായ ഉദ്ഘാടകൻ, നമ്മുടെ നാടിൻ്റെ അഭിമാനമായ പ്രൊഫസർ PJ Kurian sir, ഇന്നിവിടെ മുഖ്യപ്രഭാഷണം നടത്തിയ കേരളമെന്നും സ്നേഹത്തോടെ ആദരവോടെ നെഞ്ചിലേറ്റുന്ന ഉമ്മൻചാണ്ടിയുടെ പ്രിയപുത്രി അച്ചു ഉമ്മൻ, ഐക്യജനാധിപത്യ മുന്നണിയുടെ വേദിയിലെ നേതാക്കളെ, പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, മല്ലപ്പള്ളി ഐക്യജനാധിപത്യ മുന്നണിക്ക് എന്നും സ്നേഹം ആവോളം പകർന്നു നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇതിനു മുമ്പ് 3 വട്ടം സ്ഥാനാർത്ഥിയായി ഈ മല്ലപ്പള്ളിയുടെ മണ്ണിൽ വന്നിട്ടുണ്ട്. അന്നൊക്കെ നിങ്ങൾ നൽകിയ ഹൃദയപൂർവമായ പിന്തുണ, നിങ്ങളുടെ സ്നേഹം, കരുതൽ, അതെല്ലാം ഹൃദയത്തിൽ ഏറ്റുവാങ്ങാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ മണ്ണിൽ നിൽക്കുമ്പോൾ ഹൃദയത്തിൽ നിന്നുള്ള 1000 നന്ദിയും കടപ്പാടുകളും സ്നേഹവും നിങ്ങൾ ഓരോരുത്തരും പത്തനംതിട്ടയുടെ MP ആയിരുന്ന ഓരോ നിമിഷവും ഓരോ കാലഘട്ടവും സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ഈ നാട്ടിലെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ഞാൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിട്ടുള്ളത് റബ്ബറിന്റെ വിഷയങ്ങളാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഇന്ന് റബ്ബറിന് 1 കിലോ റബ്ബറിന് 300 രൂപ വില കിട്ടണം. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ന് 230 റുപ്യ 1 കിലോ റബ്ബറിന് വിലയുണ്ട്. ഇറക്കുമതി ചെയ്യണമെങ്കിൽ 25% ഡ്യൂട്ടി അടക്കണം. അപ്പൊ കുറഞ്ഞത് 300 റുപ്യയുടെ മുകളിൽ വേണം 1 കിലോ റബ്ബർ വിദേശത്തുനിന്ന് വരാൻ. ഇന്ത്യയിൽ ആഭ്യന്തര വിപണിയിൽ ഷോർട്ടേജ് ഉണ്ട്, അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായി ലഭിക്കേണ്ട വില തരാതെ ആരാണ് നമ്മളെ തടസ്സപ്പെടുത്തുന്നത്? കേന്ദ്ര വാണിജ്യ മന്ത്രാലയം വാജ്പേയി അധികാരത്തിൽ വന്നു, റബ്ബറിന്റെ വില കിലോയ്ക്ക് 20 റുപ്യയായി കുറഞ്ഞു. മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്നു, 240 റുപ്യ വരെ റബ്ബറിന്റെ വില ഉയർന്നു. 10 വർഷക്കാലം തുടർച്ചയായി റബ്ബറിന് വില ലഭിച്ചു. പാവപ്പെട്ട ഇടത്തരം കൃഷിക്കാർ നല്ലൊരു വീട് വെച്ചു, കുഞ്ഞുങ്ങൾക്ക്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി 150 റുപ്യ അടിസ്ഥാന വിലയായി നിശ്ചയിച്ച് 80 റുപ്യ പൊതുവിപണിയിൽ വിലയുള്ളപ്പോൾ 1 കിലോ റബ്ബറിന് 70 റുപ്യ സബ്സിഡി കൃഷിക്കാരന്റെ അക്കൗണ്ടിൽ കൊടുത്ത മുഖ്യമന്ത്രിയായിരുന്നു. ഇന്നും പാവപ്പെട്ട കൃഷിക്കാരെ തകർത്തുകൊണ്ടേയിരിക്കുക. നമുക്ക് ഈ നാട്ടിലെ കർഷകരോടൊപ്പം നിൽക്കണ്ടേ? ഇവിടുത്തെ അപ്പർ കുട്ടനാട്ടിലെ നെൽകൃഷിക്കാർ അവർ കടം വാങ്ങി കൃഷി ചെയ്ത നെല്ല് സംഭരിച്ചിട്ട് അതിന്റെ പണം കൊടുക്കാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്ത കൃഷിക്കാരന്റെ ശവശരീരം കാണാൻ അദ്ദേഹം ഞങ്ങളെല്ലാവരും പോയിരുന്നു. വർഗീസ് മാമൻ, ഞങ്ങളെല്ലാവരും, നമ്മുടെ DC president, ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ആ ഡെഡ് ബോഡി കാണാൻ വേണ്ടി അവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ കൂടെ വന്ന കൃഷിക്കാരും കുടുംബാംഗങ്ങളും ഞങ്ങളോട് പറഞ്ഞത് കേൾക്കണം. ഞങ്ങളോട് പറഞ്ഞു, നീ എന്റെ ജീവിതം ഒരു പരാജയപ്പെട്ടു, എനിക്ക് പരാജയമായി മാറി എന്ന് പറഞ്ഞ് മരണക്കുറിപ്പ് എഴുതി വിഷം കഴിച്ച ഇദ്ദേഹത്തെ കൊണ്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ ഇതിന്റെ ചികിത്സയൊന്നുമില്ല, ആളെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സർക്കാർ ആശുപത്രി, വേറെ സ്വകാര്യ ആശുപത്രിയിൽ പോവുക. തിരിച്ച് തിരുവല്ല മെഡിക്കൽ മിഷനിൽ വന്നു. 2 മണിക്കൂർ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ICUയിലായി, വെന്റിലേറ്ററായി രോഗി മരിച്ചു. നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ ദയനീയ ചിത്രമാണ് നമ്മൾ കാണുന്നത്. സർക്കാർ ആശുപത്രിയിൽ ഇന്ന് മരുന്നൊന്നുമില്ല. നമ്മളെ ഞെട്ടിപ്പിച്ച സംഭവം എന്താ? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അവർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു, കാലഹരണപ്പെട്ട മരുന്നുകൾ വാങ്ങി ഈ സർക്കാർ ആശുപത്രി വഴി വിതരണം ചെയ്തു എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. കാലഹരണപ്പെട്ട മരുന്ന് കഴിച്ചാൽ ആളുകൾ മരിച്ചു.
അപ്പൊ പാവപ്പെട്ട ആളുകളുടെ കാര്യം നോക്കാൻ ഇന്ന് ആരുമില്ല. പാവപ്പെട്ട അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ വർഷങ്ങൾ കാത്തിരുന്ന തയ്യാറെടുപ്പ് കൊണ്ട് PSCക്ക് ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നവർ പുല്ല് തിന്നുന്നു, അവർ മുട്ടിലെഴിയുന്നു, ആത്മഹത്യ ചെയ്യുന്നു. അവർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദേഹത്ത് റീത്ത് വെച്ച് അവർ സമരം ചെയ്യുന്നു. അവരെ തിരിഞ്ഞു നോക്കാത്തവർ ഇവിടെ വന്ന് 50,000 ജോലി വിജ്ഞാന പത്തനംതിട്ട നിങ്ങൾക്ക് നൽകും, ജോബ് സ്റ്റേഷൻ നേരെ ചെല്ലുക, ജോലിയെടുക്കുക, പോരുക എന്നൊക്കെ പറഞ്ഞാൽ അഭ്യസ്തവിദ്യരായ പത്തനംതിട്ടക്കാരെ ഇതുപോലെ അപമാനിക്കാനുണ്ടോ? ഇതുപോലെ അപഹസിക്കാനുണ്ടോ? ഇതുപോലെ ആക്ഷേപിക്കാനുണ്ടോ? അതിനുവേണ്ടി വന്ന പത്രപരസ്യം നിങ്ങൾ കണ്ടു കാണും. ആ പത്രപരസ്യത്തിന്റെ നടുവിൽ വളരെ ചെറിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താ എഴുതിയിരിക്കുന്നത്? ഈ അപേക്ഷിച്ച ആളുകൾക്ക് പറ്റിയ ജോലി ഏതാണെന്ന് 3 മാസം കഴിയുമ്പോൾ ഞങ്ങൾ കണ്ടെത്തും. അതിനുശേഷം അതിനുവേണ്ടി അവർക്ക് പരിശീലനം കൊടുക്കും. പരിശീലനത്തിനുള്ള ഏജൻസികളുണ്ട്, അവർക്ക് തുകയടക്കണം. അതിനുശേഷം ഏതാണ് യോഗ്യതയെന്ന് ഞങ്ങൾ കണ്ടെത്തും. എന്ന് വെച്ചാൽ 30 ദിവസം കഴിയുമ്പോൾ ഇലക്ഷൻ കഴിയും. അത് കഴിഞ്ഞ് പൊടിയും തട്ടി ഇവർ പോകും. ഇവിടെ പത്തനംതിട്ട പ്രസ് ക്ലബിന്റെ ഒരു മുഖാമുഖം പരിപാടിയിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, പത്തനംതിട്ടയിൽ കാൽ കുത്തുമ്പോഴേ 50,000 ജോലിയാണെങ്കിൽ 20 വർഷം MLA-യും 10 വർഷം മന്ത്രിയുമായിരുന്ന ആലപ്പുഴയിൽ ഇപ്പോൾ തൊഴിൽരഹിതരുണ്ടാവില്ലല്ലോ. യഥാർത്ഥ ചിത്രം എന്താ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിലിന് വേണ്ടി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലം ഈ ആലപ്പുഴയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ വഞ്ചനയുടെ പ്രചരണം, വഞ്ചനയുടെ മുഖമുദ്രയായി ആളുകൾ കടന്നു വരുമ്പോൾ നടക്കുന്നതേ പറയൂ, പറയുന്നതേ ഏറ്റെടുക്കൂ. വിശ്വാസ്യതയും വിശ്വസ്തതയോടും കൂടി ജനങ്ങളുടെ പിന്നിൽ നിൽക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധി എന്റെ പിന്നിലുള്ള പ്രാധാന്യമേറിയ വിഷയം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗത്തിൽ ആദരണീയനായ കുര്യൻ സാർ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് സാധാരണ തെരഞ്ഞെടുപ്പല്ല. നാളെ ഇതുപോലൊരു തെരഞ്ഞെടുപ്പിൽ പോകാൻ കഴിയുമോ, വോട്ട് ചെയ്യാൻ കഴിയുമോ, നമ്മുടെ ജനാധിപത്യ അവകാശം വിനിയോഗിക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്കയാണ് നമ്മുടെ മനസ്സിൽ. നമുക്ക് ഈ സ്വാതന്ത്ര്യവും നമുക്ക് ഈ കിട്ടുന്ന നീതിയും നമ്മുടെ സമത്വവും എല്ലാം നമുക്ക് ഉറപ്പുവരുത്തുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ആ ഭരണഘടനയാണ് നമ്മുടെ സംരക്ഷണ കവചം. ആ ഭരണഘടന ചുട്ടുകരിക്കുമെന്നും ആ ഭരണഘടന പിച്ചിച്ചീന്തുമെന്നും ആ ഭരണഘടന മാറ്റിയെഴുതുമെന്നും ഭരണത്തിലിരിക്കുന്നവർ പറയുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടേ? നമ്മളെ രണ്ടാം തര പൗരന്മാരാക്കി വർഗീയ ഫാസിസത്തിന്റെ പിടിയിൽ ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളെ എറിഞ്ഞു കൊടുക്കാനുള്ള നീക്കം, ആ നീക്കം തടയാനുള്ള ഉത്തരവാദിത്തം ദേശീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇവിടുത്തെ ഐക്യ ജനാധിപത്യ മുന്നണിക്കുമാണ്. ഇന്ന് ഈ രാജ്യത്തിന്റെ മുഴുവൻ സമ്പത്തും 10ഓ 20ഓ പ്രധാനപ്പെട്ട കോർപ്പറേറ്റുകളുടെ കൈകളിലായി. ഈ രാജ്യത്തിന്റെ മൊത്തം സമ്പത്തിന്റെ 80% ഇന്ന് അവരുടെ കീഴിലാണ്. ഈ മല്ലപ്പള്ളിയിലെ പാവപ്പെട്ട പലചരക്കടക്കാർക്ക് പോലും നിൽക്കാൻ കഴിയും? അവിടെയെല്ലാം മോറും ബിഗ് ബസാറും അങ്ങനെയുള്ള കോർപ്പറേറ്റുകളുടെ ശൃംഖല വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ 139,99,99,980 പേർക്ക് ഈ രാജ്യത്തിന്റെ 20% സമ്പത്ത് മാത്രമേ ഉള്ളൂ. പാവങ്ങളെ കൊള്ളയടിക്കുക, പണക്കാർക്ക് വേണ്ടി നിൽക്കുക. 27 ലക്ഷം കോടി ഉറുപ്പിക നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതി വർദ്ധിപ്പിച്ച് കൈക്കലാക്കി. പാർലമെന്റിൽ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഈ പണം എന്ത് ചെയ്തു? കൃഷിക്കാർക്ക് കൊടുത്തോ? തൊഴിലില്ലാത്തവർക്ക് കൊടുത്തോ? കാർഷിക ഇടങ്ങൾ എഴുതിത്തള്ളിയോ? വ്യാപാരങ്ങൾ കൊണ്ടുവന്നോ? നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി എന്തായിരുന്നു? 17 ലക്ഷം കോടി ഉറുപ്പിക ഈ രാജ്യത്തെ വൻകിടക്കാരുടെ കിട്ടാക്കടം എഴുതിത്തള്ളാൻ ചെലവഴിച്ചു. 69,000 കോടി ഉറുപ്പിക മോഡിയുടെ മുഖം ഈ രാജ്യത്തിന് മുക്കിലും മൂലയിലും പെട്രോൾ പമ്പിലും സകല സ്ഥാപനങ്ങളിലും അച്ചടിച്ച് വെക്കാനാണ് വിനിയോഗിച്ചത്. ഇപ്പം റേഷൻ കടയിലും വെക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ രാജ്യത്തെ പൊതുവിതരണ സമ്പ്രദായം കൊണ്ടുവന്നതും ശക്തിപ്പെടുത്തിയതും ഈ രാജ്യത്തെ കുടുംബങ്ങളിൽ നിന്ന് പട്ടിണി മാറ്റിയതും കോൺഗ്രസ് ആണ്. തൊഴിലുറപ്പ് പദ്ധതി എന്ന പദ്ധതി സോണിയാഗാന്ധി വിഭാവനം ചെയ്തതാണ്, മൻമോഹൻ സിംഗ് നടപ്പാക്കിയതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പദ്ധതി. അപ്പോൾ പാവങ്ങൾക്ക് ഒരു രക്ഷയുണ്ടാകണമെങ്കിൽ, സാധാരണക്കാർക്ക് രക്ഷയുണ്ടാകണമെങ്കിൽ, കൃഷിക്കാർക്ക് അഭിമാനത്തോടെ ജീവിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ തിരിച്ചു വരണം. ആ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് പറയുകയും പിൻവാതിലൂടെ BJPയെ സഹായിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ ഇടതുമുന്നണിയാണ് എപ്പോഴുമുണ്ട്. എപ്പോഴും.